ഞങ്ങൾ കണ്ട റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ആ, ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റെജിൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റെജിൻ ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ആ, ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. ഞങ്ങൾ കണ്ടതാണ്, ആ, ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്.
നിന്നെ എന്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്റെ മണം അത്ത ആസ്വദിക്ക് മതിയാവോളം നിന്റെ ചുണ്ടുകൾ എന്റെ അ- അ- ഇഞ്ചി അച്ചും അശ്ലീല സാഹിത്യകാരന്മാർ പോലും തോറ്റുപോകുന്ന വർണ്ണനകളാണ് സുഹൃത്തുക്കളെ. ഹായ് ഗൈസ്, welcome back. നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും രണ്ട് നീതിയാണ്. രണ്ട് കൂട്ടർ അനുഭവിക്കുന്ന ഒരു സെയിം സിറ്റുവേഷൻ ആണെങ്കിലും രണ്ട് കൂട്ടർക്കും കിട്ടുന്ന നീതി എന്ന് പറയുന്നത് അത് രണ്ട് രീതിയിലായിരിക്കും. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ അജ്മൽ അമീറിന്റെ വിഷയമൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു വിഷയം ആ, എന്റെ കാസറ്റിനകത്തൂടെ പുറത്ത് വന്നപ്പോഴേക്ക് അവിടെ മീഡിയാസൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ സെലിബ്രേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. കാര്യം അവിടെ എന്താണ്, അവിടെ ഒരു പുരുഷനായിരുന്നു, ഒരാണായിരുന്നു അത്തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതേ സ്ഥാനത്ത് ഒരു സ്ത്രീ ആണെങ്കിലോ ഭയങ്കരമായിട്ട് ലേറ്റ് ആവും, അതിന് വലിയ മൈൻഡോ കാര്യങ്ങളൊന്നും ആരും കൊടുക്കാണ്ടിരിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പം നമ്മളിവിടെ സംസാരിക്കുന്നത് ഇഷ്ടം മാത്രം എന്ന് പറയുന്ന സീരിയലിനകത്തുള്ള നടനായിട്ടുള്ള rayjan, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിനകത്തൂടെ ആണെങ്കിൽ ഒരു ഭയങ്കര വൾഗറായിട്ടുള്ള കുറേ chat കാര്യങ്ങളൊക്കെ പുള്ളിയെ ഭയങ്കരമായിട്ട് സ്റ്റോക്കിങ്ങും ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡിയുടെ chat കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ മൃദുല വിജയ്, ഒപ്പം അഭിനയിക്കുന്ന മൃദുല വിജയ് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ ആയിട്ട് മീഡിയാസ് ഒന്നും ഇത് ടേക്കപ്പ് ഇത്രയും ദിവസമായിട്ട് ചെയ്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് മനോരമ ഓൺലൈനിൽ ഇവരിത് ഏഹ്, കൊടുത്തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അശ്ലീല മെസ്സേജുകൾ ഒഴിഞ്ഞു മാറിയ ഉപദ്രവം, നടൻ റെയ്ജനെതിരെ ജൂനിയർ നടിയുടെ പരാക്രമം, വെളിപ്പെടുത്തലുമായി മൃദുല വിജയ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ സ്ഥാനത്ത് ഒരു ആണാണ് എന്നുണ്ടെങ്കിൽ ആ ആണിന്റെ ഫോട്ടോയെ, കുടുംബം, ഏഹ്, മറ്റേ കുടുംബത്തിന്റെ അഡ്രസ്സ്, അത് ഇത് മാങ്ങ തേങ്ങ ചക്ക അങ്ങനെ സകലമാന ജീവചരിത്രം എടുത്തിട്ടായിരിക്കും മീഡിയാസ് ഇതിനെ സെലിബ്രേറ്റ് ചെയ്യുക. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് ആ ഒരു ലേഡിയുടെ ഫോട്ടോ പുറത്തുവിടാത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ശല്യപ്പെടുന്ന പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഞാൻ ഇതാണ് തുടക്കത്തിൽ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും രണ്ട് നീതിയാണ് ഇവിടെ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണെങ്കിലും മൃദുല വിജയ് വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് ആ ബാക്കി ചാറ്റിനകത്തോട്ട് നമുക്ക് പോകാം.
ഹായ് ഓൾ, ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞെത്തി. ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. റെജിൻ ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിനെ ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി റെജിൻ ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നു. അപ്പൊ ഈ ഒരു സംഭവം അഞ്ചാറ് വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആ, വരാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ രണ്ട് ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നൊരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരുണ്ടാവാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ
സത്യമാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഒരു പെണ്ണ് ഇത്തരത്തിൽ വന്നിട്ടൊരു കാര്യം പറയുകയാണ്, എന്നെ ഒരുത്തൻ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുകയാണ്, ബുദ്ധിമുട്ടിക്കുകയാണെന്ന്, സ്റ്റോക്കിംഗ് നടത്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ സമീപിക്കുന്ന രീതിയും, എന്നാൽ ഒരു ആണ് വന്ന് ഇത്തരത്തിൽ പറയണം എന്നെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുകയാണ്, സ്റ്റോക്കിംഗ് ഒക്കെ നടത്തുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ സമീപിക്കുന്ന രീതിയും രണ്ടും രണ്ട് രീതിയിലായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് മനോരമയുടെ ഈ ഒരു പോസ്റ്റിനടി വന്നേക്കുന്ന കമന്റ് സെക്ഷൻ എന്ന് പറയുന്നത്. അല്ലേലും എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല, ആദിൽ രാഘവ് ഇട്ടേക്കുന്ന ഒരു കമന്റാണ്. അപ്പോൾ ഇവന്മാരൊക്കെ ഈ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ സമീപിക്കുന്നത്. ഇതിനൊരു മറുപടി റിപ്ലൈ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ പോലുള്ള ഡാഷുകളാണ് എല്ലാ ആണുങ്ങളും എന്ന് കരുതിയോ? കൃത്യമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് ഇവനെ തിരിച്ചവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവനെ പോലുള്ളവന്മാർ മറ്റൊരു ഒരു കമ്പനിയിൽ സാരി ചുറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോലും പോകുന്ന അത്രയും ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് നടക്കുന്ന ആളായിരിക്കും എന്ന് കരുതിയിട്ട് കേരളത്തിലെ എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്നൊരു തെറ്റിദ്ധാരണ ദയവ് ചെയ്ത് വെച്ച് പുലർത്താണ്ടിരിക്കുക. പിന്നെ ട്രെൻഡിനൊപ്പം മെസ്സേജിലൂടെ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ, ഇവൻ ആള് കോഴിയാണ്, നേരത്തെ ഡാഷ് ഡാഷ് എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുകയാണ്. അപ്പം നേരെ ഇതിനകത്തുള്ള സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നവനൊക്കെ ഇവൻ കോഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ആൾക്കാർ ഈ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത്. പിന്നെ ആദിൽ രാഘവനെ പോലുള്ളവന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പെണ്ണ് നോ പറയുന്നത് പോലെ തന്നെയാണ് ഒരാണ് നോ പറയുന്നത്. അതിനെ ഒരു പെണ്ണ് പറയുമ്പോൾ അതിനെ റെസ്പെക്ട് ചെയ്യാനും ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാണത് പറയുമ്പോഴും അതിനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയണം. കുറേ നാളുകൾക്ക് മുന്നേ ഒരു ലേഡിയുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ ആ ലേഡിയുടെ പേര് ഞാൻ മറന്നുപോയി. ആ ലേഡി ഇത്തരത്തിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്തൊരു പയ്യനെ വേറെ രീതിയിലുള്ള കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് ഇത് വാർത്തയായി, അത് കുറേ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോഴേക്ക് കമന്റ് ബോക്സ് മൊത്തം നിങ്ങൾ നോക്കി കാണാൻ സാധിക്കും, ഓക്കെ ചെറിയ പ്രായത്തിൽ അവൻ അടിച്ച് പൊളിച്ച് അവൻ കിടില അവന് പൊളിയായിട്ട് ഓ എന്നെ ആരും ഇങ്ങനൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ നമുക്ക് ആ ഒരു കമന്റ് സെക്ഷനിൽ കാണാൻ പറ്റും. ഇതാണ് ഈ രണ്ട് കാര്യത്തെയും ആൾക്കാർ സമീപിക്കുന്ന രീതി രണ്ട് രീതിയിലായിരിക്കും.
റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ ആകുന്നുള്ളൂ. കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ലൈവായിട്ട് രണ്ട് ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റേജിൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആൾ സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റേജിൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്ന്, അതായത് ഇങ്ങനെ ഒരു വ്യക്തിനെ ലൊക്കേഷനിൽ കേട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ട റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റേജിൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റേജിൻ ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ തന്നെ ഇവരങ്ങ് ഇറങ്ങിപ്പോയി. ആയിട്ട് ഞങ്ങൾ കണ്ടതാണ് ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയേണ്ടത്, അതിൽ വന്നിരിക്കുന്ന ചെയ്യുന്നത് നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോൾ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടിക്കാത്തൊരു വ്യക്തിയായിരിക്കും. സോ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും. ഒരാളൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ ഞാൻ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇടുന്നതായിരിക്കും.
എന്തായാലും വളരെ നന്നായി ചേച്ചി നിങ്ങൾ ഇങ്ങനൊരു കാര്യം നിങ്ങളായിട്ട് വന്ന് സംസാരിച്ചേക്കുന്ന കാര്യം. ഇവിടെ ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പം ആ ഒരു വ്യക്തി അദ്ദേഹം വന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഹരിച്ചും കുണിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ ഇവൻ എന്തോ കൊനഷ്ടം കാണിച്ചിട്ടുണ്ട്, ഇവൻ്റെ ഭാഗത്താണ് പ്രശ്നം മൊത്തം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അയാളെ ബ്ലെയിം ചെയ്യാനെ കൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാർ ശ്രമിക്കുക. കാര്യം അങ്ങനെയാണ് നമ്മുടെ ഒരു സമൂഹം എന്ന് പറയുന്നത്. കാര്യം ഒരു ആണിനെ ബ്ലെയിം ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത്തരത്തിൽ വിചാരിക്കുക. കാര്യം എപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ആണിൻ്റെ മണ്ടയ്ക്കോട്ട് ഇടാനെ കൊണ്ടുള്ളൊരു മനോഭാവം വളരെ കൂടുതലാണ് പല ആൾക്കാർക്ക്. പുള്ളിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ആ ചേച്ചിയുടെ പേര് സ്റ്റെഫീന എന്നാണ്. ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇനി ഇതിനി പുറത്ത് വിട്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പേരിൽ എന്തെങ്കിലും കേസ് വരുമെന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം ഒരു ആണിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ അവൻ്റെ ജീവചരിത്രം മൊത്തം വിടുന്നൊരു പരിപാടി നമ്മുടെ ഇവിടുത്തെ ന്യൂ ന്യൂസ് ചാനൽസ് ഒക്കെ ചെയ്യുന്ന നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇങ്ങനൊരു കേസ് വന്നിട്ട് എന്തുകൊണ്ട് അവരുടെ ഫേസൊന്നും കാര്യങ്ങളും മീഡിയാസ് വിടുന്നില്ല? ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും വേറെ പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി നമുക്ക് പേരിൽ എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ആൻഡ് ഈ ചേച്ചി നമ്മുടെ ചേട്ടൻ അയച്ചേക്കുന്ന കുറച്ച് മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാവ്യാത്മകമായിട്ടുള്ള കുറേ മെസ്സേജുകളാണ്. എല്ലാം കൂടി ഇങ്ങോട്ട് വായിക്കാൻ പറ്റില്ല. അത് മുന്നോട്ട് കുറച്ച് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെല്ലാം മുഴുവനായിട്ട് വായിക്കണം എന്നുള്ള ആൾക്കാർ തീർച്ചയായിട്ടും പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോയി നോക്കിയാൽ മതി. സ്റ്റോറി ഹൈലൈറ്റിൽ തന്നെ കിടപ്പുണ്ട് അയച്ചേക്കുന്ന മെസ്സേജുകൾ. അപ്പം കാവ്യാത്മകമായിട്ട് അയച്ചേക്കുന്ന മെസ്സേജുകളായതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ തന്നെ വായിക്കാം സുഹൃത്തുക്കളെ. ഹായ് rayjan, ഒന്നേ പറയാനുള്ളൂ, I love you truly, madly, deeply, really I love you. Hello, പ്രണയം അതായിരുന്നു എന്നും എനിക്ക് നിന്നോട്. നിന്റെ ദേഷ്യം, നിന്റെ ചിരി, നിന്റെ വാശി എല്ലാം ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ദേഷ്യം പിടിപ്പിക്കാനും ആ ദേഷ്യം എനിക്കൊന്ന് കാണാനും ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നോ. നമുക്കെന്തേ സ്നേഹിച്ചുകൂടാ, നമുക്കെന്തേ സെക്സ് ചെയ്തുകൂടാ, എന്തേ ചുംബിച്ചുകൂടാ? ഞാൻ ഇനിയും നിന്നെ ഉപദ്രവിക്കും, നീ വെറുക്കും തോറും ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ യൂട്യൂബ് വീഡിയോസ്, ഇൻസ്റ്റഗ്രാം എല്ലാം വാച്ച് ചെയ്യും. ഓരോ നാൾ കൂടുന്തോറും നീ സുന്ദരനാവുകയാണല്ലോ. നീ ആള് സൂപ്പറാടാ, ബട്ട് ചെറിയ പൊട്ടനാണെന്ന് മാത്രം. അല്ലേൽ പെണ്ണിൻ്റെ മുൻപിൽ തോക്കുമോ? നമ്മൾ സ്നേഹിക്കുന്നവർ എന്ത് കാട്ടിയാലും ദേഷ്യം തോന്നില്ല, കാരണം നമ്മൾ സ്നേഹിക്കുമല്ലേ. ഒരുപാട് ദേഷ്യമുണ്ട് നിന്നോട്, നീ കാണിച്ചു കൂട്ടിയ കോപ്രായത്തിനൊക്കെ. ബട്ട് ഒരു ഇൻ്റർവ്യൂവിൽ നീ പറഞ്ഞിട്ടുണ്ട് എന്തോ കാര്യത്തിനിടയ്ക്ക് ബസ്സിന് കാശില്ലേൽ നടന്നു പോകുമെന്ന്. അത് കേട്ടപ്പോൾ നിന്നെ വിഷമിപ്പിക്കണ്ടായിരുന്നു എന്ന് തോന്നും. ഇനി അടുത്തൊരു മെസ്സേജാണേ. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്റെ മണം അത്ത ആസ്വദിക്ക് മതിയാവോളം നിന്റെ ചുണ്ടുകൾ എൻ്റെ ഇഞ്ചി അച്ചും ശേഷം കഴുത്തിന് ചുറ്റും നെഞ്ചിലേക്ക് വരും. അങ്ങനെ നെഞ്ചിന്ന് അറിയാമല്ലോ ചേച്ചി അങ്ങനെ ഭയങ്കര കാവ്യാത്മകമായിട്ടാണ് ഇട്ടേക്കുന്നത്. മറ്റേ നസ്ലിനിലെ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ അശ്ലീല സാഹിത്യകാരന്മാർ പോലും തോറ്റുപോകുന്ന വർണ്ണനകളാണ് സുഹൃത്തുക്കളെ ഇവിടെ ഈ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊച്ചു പുസ്തകത്തിനും എല്ലാം കഥ എഴുതാൻ പോകുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. അതുപോലത്തെ കഥകളാണ്, ഞാൻ ഇങ്ങോട്ട് വെക്കണില്ല. എൻ്റെ ആ നെഞ്ചിലെ മുടി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അറിയോ. കുറേ നേരം കെട്ടിപ്പിടിച്ചുകൊണ്ട് നെഞ്ചിൽ ചാന്ന് കിടക്കണം മണം. എനിക്ക് ഒരുപാട് ദാഹമുള്ളൊരു വ്യക്തിയാണ് പുള്ളിക്കാരി. അപ്പം ദാഹത്തെക്കുറിച്ചൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും പൂർണ്ണമായിട്ട് നിങ്ങൾ അവിടെ പോയി വായിക്കുക. ഇവിടെ ഞാൻ എല്ലാം കൂടെ വായിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനൊക്കെ എതിരാണ് വിഷയമാണ് ഗൈസ്. അപ്പം ഇതിനുശേഷം പുള്ളി മറ്റൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇത്രയ്ക്ക് ഓപ്പൺ ആക്കി ഇട്ടതിൽ ദുഃഖമുണ്ട്, കുറേ ഒഴിഞ്ഞു മാറി, വല്ലാത്ത വൃത്തികെട്ട മെസ്സേജസ് വരാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും ഞാൻ മോശക്കാരനായി അവതരിപ്പിക്കാൻ തുടങ്ങി. സോ അവരുടെ മുഖംമൂടി എനിക്ക് തുറന്ന് കാണിക്കേണ്ടി വന്നു. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ട് ഈ പെണ്ണുമ്പിള്ള കാരണം പുള്ളിക്ക് ഉണ്ടാവുന്നുണ്ട്. കേരളത്തിൽ പുരുഷന്മാർക്ക് ലൈംഗിക ദാരിദ്ര്യമാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുമ്പോഴും സ്ത്രീകളിലും അത് ഒട്ടും കുറവില്ലാതെ ഉണ്ടെന്ന് എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കുന്നു. ഇത് സ്ത്രീ തന്നെയാണെന്ന് പലരും തന്നെയാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. അതെ, സ്ത്രീ, ഒരു അമ്മ കൂടിയാണെന്ന്. അങ്ങനെ പറയാൻ ലജ്ജ തോന്നുന്നു. സ്ത്രീത്വത്തിന് തന്നെ അപമാനമായ ഒരു ഡാഷ്. കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഓക്കെ, ഇത് കഴിഞ്ഞ് മറ്റൊരു സ്റ്റോറി കൂടെ ഉണ്ട്, ഞാൻ അതോട് ഇങ്ങോട്ട് വെക്കാം.
കൊലുസ് ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്. ട്യൂഷൻ ടീച്ചറാണ് സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ. ചേച്ചി മൂത്ത് നിൽക്കാണ്.
ടീച്ചർ ആയതുകൊണ്ടാണോ അത്രയും കാവ്യാത്മകമായിട്ടുള്ള രീതിയിലുള്ള വർണ്ണനകളും ഒക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുക. ഒരു ടീച്ചറിനൊക്കെ എങ്ങനെയാണ് ഇവരെയൊക്കെ വിളിക്കാൻ പറ്റുന്നത്? ഏ അമ്മാതിരി സ്റ്റോക്കിങ് അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിച്ചിട്ട് ഓൾറെഡി പുള്ളി മാരീഡ് ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ ഒരാളുടെ അടുത്ത് പോയിട്ട് ഇത്തരത്തിൽ മാതിരി തോന്നിയാസങ്ങളെ കാണിച്ചു കൂട്ടുന്ന കാരണം എന്താണ് ഈ കാണി ചെയ്യേണ്ടത്? ആൻഡ് ഇതിനുശേഷം പുള്ളിക്കാരിട്ടേക്കുന്നൊരു വേറൊരു മെസ്സേജുണ്ടായിരുന്നു. ഒരു ബിയറിൻ്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് ഈ ബോട്ടിൽ ഞാൻ വെച്ചേക്കും നിന്റെ മണ്ട അടിച്ചു കീറാൻ, നല്ല സ്ട്രോങ് ബിയറാ, ഇപ്പോൾ ആക്സിഡൻറ്റിന് വേണ്ടി മൊട്ടത്തല കൂടെ അല്ലേ, നന്നായിരിക്കും, കള്ളനാണെന്നറിയാം, ഇപ്പോൾ പെരും കള്ളനായി, റേപ്പിസ്റ്റിനെ പോലെ ഉണ്ട്, എന്തേ ചെയ്യുന്നേ ആർക്കറിയാം, ഇനി ആരും ഇനി അതും ഉണ്ടോന്ന്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ പുള്ളീനെ ബാക്കിയുള്ള ആൾക്കാരുടെ മുന്നിലെല്ലാം വളരെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര മോശമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പബ്ലിക്കിലോട്ട് ഇപ്പോൾ വരും. പുള്ളി ഈ ഒരു സാധനം ഇത്രയും ശല്യം സഹിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പുള്ളി ഇത് പബ്ലിക്കാക്കി ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇത് ഇട്ടപ്പോഴത്തേക്കിങ്ങനെ ഓപ്പോസിറ്റ് അവരുടെ സൈഡിൽ നിന്നൊക്കെ ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്കിന് പുള്ളി ഇവിടെ വന്നൊരു കാര്യം സംസാരിക്കുമ്പോൾ പുള്ളിയുടെ ഭാഗത്തേക്കാൾ കൂടുതൽ ആ ഒരു പെണ്ണിൻ്റെ വാക്കിനായിരിക്കും കൂടുതൽ ആൾക്കാർ വില കൊടുക്കുക. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഈ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കിയിട്ട് മൃദുല ആ ഒരു ചേച്ചി വന്ന് ഇത്തരത്തിൽ ഈ ഒരു കാര്യം സത്യാവസ്ഥ എന്താണെന്ന് പറയാൻ കാണിച്ചിരിക്കുന്ന ഒരു മനസ്സ് എന്തുകൊണ്ട് അപ്രിഷിയേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. കാര്യം പുള്ളിക്കാർ ഇവിടെ ഇത്തരത്തിൽ വന്ന് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും എന്താ വിചാരിക്കുന്നത്, ഓക്കെ ആ പെണ്ണിന്റെ സ്ഥാനത്താണ് അല്ലെങ്കിൽ ഈ സ്റ്റെഫിന എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ സ്ഥാനത്താണ് ന്യായം മൊത്തം ഇരിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടോ അവരെ അത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ട് എന്നിട്ട് നേരെ ഇയാൾ കളം മാറ്റി ചവിട്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക അല്ലേ? കാര്യം സോഷ്യൽ മീഡിയ ആണ്, സമൂഹം അങ്ങനെയാണ്. കാര്യം ഒരാണിനെയും പെണ്ണിനും നമ്മുടെ നാട്ടിൽ രണ്ട് നീതിയാണ്. എന്താണെങ്കിലും ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.